ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരിടിയിലേക്ക്. biggboss Malayalam season 6-ന്റെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണെന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ biggboss ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് biggboss Malayalam season 6-ന്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഇതാ ഫൈനൽ വോട്ടിംഗ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. 5 മത്സരാർത്ഥികൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം അർജുൻ, മൂന്നാം സ്ഥാനം അഭിഷേക്, നാലാം സ്ഥാനം ജാസ്മിൻ, അഞ്ചാം സ്ഥാനം ഋഷി. എന്തായാലും വൻ വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട biggboss മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ കാണാം. Bye bye.